Iran Israel യുദ്ധം രൂക്ഷമായി തുടരുകയാണ്. ടെല്ലവീവിൽ സ്ഫോടനങ്ങൾ നടന്നതായുള്ള റിപ്പോർട്ടുകൾ പുറത്തുവരുന്നു. രണ്ടാഴ്ചയ്ക്കുള്ളിൽ സൈനിക നടപടി ലക്ഷ്യം കാണുമെന്ന് Israel അവകാശപ്പെട്ടു. നിരുപാധികം കീഴടങ്ങുന്നതാണ് Iran നല്ലതെന്ന് ഡൊണാൾഡ് ട്രംപിന്റെ മുന്നറിയിപ്പ്. വിവരങ്ങളുമായി രജിൽ രാജ് ന്യൂസ് ഡെസ്കിൽ നിന്ന് ചേരുന്നുണ്ട്. ഏറ്റവും പുതിയ അപ്ഡേറ്റ്സ് നൽകാൻ. രജിൽ, സ്ഥിതിഗതികൾ അങ്ങേയറ്റം അശാന്തമായി തുടരുകയാണ്. ഏറ്റവും ആശങ്കാജനകമായിട്ടുള്ള മണിക്കൂറുകളിലൂടെയാണ് ഇപ്പോൾ പശ്ചിമേഷ്യ കടന്നുപോകുന്നത്. പ്രത്യേകിച്ചും ഇപ്പോൾ Iran ഇൽ നിന്ന് ടെല്ലവീവിലേക്ക് തൊടുത്തുവിട്ട മിസൈൽ ആക്രമണം, അതിൽ എത്രത്തോളം നാശനഷ്ടം ഉണ്ടായതായിട്ടുള്ള റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. ഒപ്പം അമേരിക്ക നേർക്കുനേർ ഈ യുദ്ധത്തിൽ, Iran ഉം Israel ഉം തമ്മിലുള്ള യുദ്ധത്തിൽ ഇടപെടുന്ന സാഹചര്യമാണോ? അവർ യുദ്ധക്കപ്പലുകളും യുദ്ധവിമാനങ്ങളും പശ്ചിമേഷ്യയിൽ വിന്യസിച്ചതായിട്ടുള്ള വിവരങ്ങളും പുറത്തു വരുന്നുണ്ടല്ലോ രജിൽ. എത്രത്തോളം ആശങ്കപ്പെടുന്ന സാഹചര്യമാണ് നിലവിലുള്ളത്?
തുടർച്ചയായ ആറാം ദിവസത്തിലേക്ക് ഈ യുദ്ധസമാന സാഹചര്യം നീളുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഒരു തരത്തിലുള്ള അയവും സംഘർഷത്തിന് ഉണ്ടായിട്ടില്ല. ഇന്നലെ രാത്രിയിലും ആക്രമണവും പ്രത്യാക്രമണവുമായി ഇരു രാജ്യങ്ങളും ഒരു യുദ്ധസമാന സാഹചര്യം ഒരുക്കുന്നു എന്നതാണ് ഏറ്റവും ആശങ്കാജനകമായ കാര്യം. അമേരിക്ക കൂടി ഈ യുദ്ധത്തിൽ അല്ലെങ്കിൽ ഈ സംഘർഷ സാഹചര്യത്തിൽ ഇടപെടുന്നു എന്ന് മാത്രമല്ല, അവർ കൂടുതൽ പ്രകോപനപരമായ ചില വാചകങ്ങൾ ഉയർത്തിക്കൊണ്ട് ഈ Iran ഇസ്രയേലിനൊപ്പം ചേർന്നുകൊണ്ട് നിൽക്കുന്നു എന്നുള്ളത് കൂടിയാണ് വളരെ പ്രധാനപ്പെട്ട കാര്യം. ഇന്നലെ ടെല്ലവീവിൻ ലക്ഷ്യമിട്ടും അതേപോലെ ടെഹ്റാൻ ലക്ഷ്യമിട്ടുമുള്ള ആക്രമണങ്ങൾ ഇരു രാജ്യങ്ങളും നടത്തിയിരുന്നു. അതിന്റെ തുടർച്ചയെന്നോണം ഇന്നും ആക്രമണം തുടരുകയാണ്. ടെല്ലവീവിലെ മൊസാദ് കേന്ദ്രത്തിനു നേരെ ആക്രമണം ഉണ്ടായിട്ടുണ്ട്. ഒരു തിരിച്ചടി എന്നോണം ടെഹ്റാനിലും ആക്രമണം നടത്തിയതായി Israel ഉം അവകാശപ്പെടുന്നുണ്ട്. മാത്രമല്ല, ഇന്നലെ വൈകിട്ടോടെ തന്നെ പുതിയ സൈനിക മേധാവിയെ വധിച്ചെന്നും Israel അവകാശപ്പെട്ടിരുന്നു. മാത്രമല്ല, Israel രണ്ടാഴ്ചയ്ക്കുള്ളിൽ തന്നെ ഇപ്പോൾ നടക്കുന്ന ഈ സൈനിക നടപടികൾ പൂർണ്ണമായും ലക്ഷ്യം കാണുമെന്നാണ് Israel അവകാശപ്പെടുന്നത്. Iran ന്റെ പരമോന്നത നേതാവായിട്ടുള്ള ഖമേനി എവിടെയാണ് ഉള്ളതെന്നും അദ്ദേഹത്തിന് എന്താണോ സദ്ദാം ഹുസൈന് സംഭവിച്ചത് അതേ ഗതി തന്നെ അദ്ദേഹത്തിന് വരുമെന്നും Iran Israel മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. അതോടൊപ്പം തന്നെ അമേരിക്കയും കൂടുതൽ യുദ്ധവിമാനങ്ങൾ അയക്കുന്നുണ്ട്. മാത്രമല്ല ഖമേനി എവിടെയാണുള്ളതെന്നും അദ്ദേഹത്തെ ഇപ്പോൾ വധിക്കാൻ ഉദ്ദേശിക്കുന്നില്ലെന്നുമായിരുന്നു ട്രംപിന്റെ ഏറ്റവും ഒടുവിലത്തെ പ്രതികരണം. എന്നാൽ ഒരു തരത്തിലുള്ള കീഴടങ്ങലും ഉദ്ദേശിക്കുന്നില്ലെന്നാണ് ഖമേനി വ്യക്തമാക്കിയിട്ടുള്ളത്. അങ്ങനെ പറയുമ്പോൾ തന്നെയും അദ്ദേഹത്തിന്റെ കൂടെ നിൽക്കുന്ന പ്രധാനപ്പെട്ട ആളുകളെയെല്ലാം കൊന്നൊടുക്കാൻ Israel ഇന് കഴിഞ്ഞിട്ടുണ്ട് എന്ന കാര്യം കൂടി ഓർക്കേണ്ടതുണ്ട്. എന്തായാലും യുദ്ധസമാനമായ സാഹചര്യമാണ്. അതിന് ഏതെങ്കിലും രീതിയിലുള്ള അനുനയ നീക്കമോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും രീതിയിലുള്ള ഒരു ഫോർമുലകളോ ഈ ഘട്ടത്തിൽ ഉരുത്തിരിയുന്നില്ല.
രജിൽ, ആക്രമണത്തിന്റെ ഏറ്റവും ഭീതിജനകമായിട്ടുള്ള ദൃശ്യങ്ങളാണ് നമ്മൾ ഇപ്പോൾ കണ്ടത്. ഇത് എത്ര നാൾ തുടരും എന്നുള്ളൊരു ആശങ്ക നിലനിൽക്കുന്ന പശ്ചാത്തലത്തിൽ കൂടിയാണ് മധ്യസ്ഥ ശ്രമങ്ങൾ ഏതെങ്കിലും തരത്തിലൊക്കെ നടക്കുന്നത് മാറ്റിവെച്ചുകൊണ്ട് ഇപ്പോൾ ട്രംപ് നേരിട്ട് രംഗത്തിറങ്ങിയിരിക്കുന്നത്. നേരത്തെ റെജിൽ സൂചിപ്പിച്ച പോലെ തന്നെ ആയത്തുള്ള Ali Khamenei എവിടെയാണ് ഒളിച്ചിരിക്കുന്നത് എന്നറിയാം. നേരിട്ട് വന്ന് കീഴടങ്ങും, വധിക്കാൻ തങ്ങൾക്ക് യാതൊരു ഉദ്ദേശവുമില്ല എന്ന് ട്രംപ് പറയുമ്പോൾ തന്നെ ട്രംപ് അമേരിക്ക ഇക്കാര്യത്തിൽ എടുക്കുന്ന സ്റ്റാൻഡ്, നിലപാട് എന്താണ് എന്നുള്ളത് വളരെ വ്യക്തമാണ്. Iran എ തകർക്കുക, ഒപ്പം ഇസ്രയേലിനൊപ്പം നിൽക്കുക, അവരുടെ പ്രതിരോധത്തിനൊപ്പമാണ് തങ്ങൾ നിൽക്കുന്നത് എന്നുള്ളത് ഊന്നി പറയുന്ന ട്രംപിനെ പലവട്ടം നമ്മൾ കണ്ടു. ഇപ്പോൾ ഈ അമേരിക്കയുടെ പോർ വിമാനങ്ങൾ വരെ അവിടെ വിന്യസിച്ച് കഴിഞ്ഞിരിക്കുന്ന സാഹചര്യത്തിൽ ഇനി സർവനാശമാണ് കാണാൻ പോകുന്നത് എന്നാണ് എല്ലാവരെയും ലോകരാജ്യങ്ങളെ ഉൾപ്പെടെ ആശങ്കപ്പെടുത്തുന്ന സാഹചര്യം. ആ രീതിയിൽ തന്നെയാണോ കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്? ഇപ്പോൾ ടെൽ അവീവിൽ ഉണ്ടായ ആക്രമണത്തിന് തിരിച്ചടിയായി Iran ഇലേക്ക് Israel ഇന്റെ ഏതെങ്കിലും തരത്തിലുള്ള ആക്രമണം ഉണ്ടായിട്ടുണ്ടോ? ആ രീതിയിലുള്ള വിവരങ്ങൾ പുറത്തു വരുന്നുണ്ടോ റെജിൽ?
ഉമേബാൻ, ഈ സംഘർഷങ്ങളുടെ തുടക്കം മുതൽ തന്നെ Israel ഇനൊപ്പം നിലയുറപ്പിക്കുന്ന നിലപാടായിരുന്നു അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് സ്വീകരിച്ചത്. കഴിഞ്ഞ ദിവസം അദ്ദേഹം G7 ഉച്ചകോടിയിൽ നടക്കം തങ്ങളുടെ പരിപാടികൾ വെട്ടിച്ചുരുക്കി അദ്ദേഹം മടങ്ങുന്ന കാഴ്ചകൾ കൂടി നമ്മൾ കണ്ടതാണ്. മാത്രമല്ല, തുടക്കം മുതൽ തന്നെ Israel ഇന് എല്ലാവിധ സൈനിക സഹായങ്ങളടക്കം അദ്ദേഹം വാഗ്ദാനം ചെയ്തിട്ടുമുണ്ടായിരുന്നു. കൂടുതൽ യുദ്ധവിമാനങ്ങളും പടക്കപ്പലുകളുമെല്ലാം അങ്ങോട്ട് പശ്ചിമേഷ്യയിലേക്ക് നീങ്ങുന്ന റിപ്പോർട്ടുകളും പുറത്തു വന്നിട്ടുള്ളതാണ്. അതോടൊപ്പം തന്നെ ഈ സംഘർഷത്തിൽ Iran ന്റെ ഭാഗത്ത് Iran ന്റെ ഭാഗത്താണ് പൂർണ്ണ പിഴവെന്ന നിലപാടാണ് അമേരിക്ക സ്വീകരിച്ചു വരുന്നത്. മാത്രമല്ല, വെടിനിർത്തലോ അല്ലെങ്കിൽ ഏതെങ്കിലും രീതിയിലുള്ള താൽക്കാലിക പരിഹാരമോ അല്ല ലക്ഷ്യം, മറിച്ച് ഇതിനൊരു പൂർണ്ണമായ പര്യവസാനമാണ്, അതിനുവേണ്ടിയുള്ള നിലപാടാണ് അമേരിക്ക സ്വീകരിക്കുന്നത് എന്ന് ഡൊണാൾഡ് ട്രംപ് പറയുന്നുണ്ട്. അത് പൂർണ്ണമായും ഇസ്രയേലിന്റെ ഭാഗം ചേർന്നുകൊണ്ട് തന്നെയാണ് അദ്ദേഹം പറയുന്നത്. പൂർണ്ണമായും തെറ്റുകൾ സംഭവിച്ചിട്ടുള്ളത് Iran ആണ്. അതുകൊണ്ട് Iran ഒരു നിരുപാധിക കീഴടങ്ങലിന് തയ്യാറാകണം എന്ന അന്ത്യശാസനമാണ് ഡൊണാൾഡ് ട്രംപ് നൽകുന്നത്. അത് ഏതെങ്കിലും രീതിയിലുള്ള ഒരു അനുനയ നീക്കം, ഇപ്പോൾ ഇന്ത്യയും പാകിസ്ഥാനും അടക്കം വലിയ സംഘർഷത്തിലേക്ക് കാര്യങ്ങൾ പോയപ്പോൾ ഒരു അനുനയ സ്വരമായിരുന്നു ഡൊണാൾഡ് ട്രംപ് സ്വീകരിച്ചതെങ്കിൽ പശ്ചിമേഷ്യയിൽ കാര്യങ്ങൾ അങ്ങനെയല്ല. പൂർണ്ണമായും ഇസ്രയേലിനൊപ്പം ചേർന്നുകൊണ്ട് ഇസ്രയേലിന്റെ ഭാഗത്ത് ആണ് ശരി, അത് Iran എ പൂർണ്ണമായും തുടച്ചു നീക്കുക എന്ന നിലപാട് അമേരിക്ക സ്വീകരിക്കുന്നുണ്ട്. അത് പുതിയൊരു നിലപാടുമല്ല, അത് നേരത്തെ തന്നെ അത്തരത്തിൽ ഇസ്രയേലുമായി ചേർന്നുകൊണ്ട് തന്നെയാണ് എല്ലാ കാലത്തും അമേരിക്ക നിലപാട് സ്വീകരിച്ചിട്ടുള്ളത്. ഇക്കാര്യത്തിൽ ഏതെങ്കിലും രീതിയിലൊരു സമാധാന ശ്രമങ്ങളുമായി സഹകരിക്കണം എന്ന നിലപാടെടുക്കുന്നത് അറബ് രാജ്യങ്ങളെല്ലാം തന്നെയാണ്. പക്ഷേ ഏതെങ്കിലും രീതിയിൽ ആ തരത്തിലുള്ള ചർച്ചകളൊന്നും ഈ ഘട്ടത്തിൽ നടക്കുന്നില്ല. അതിനുള്ള സാധ്യതയും വളരെ വിരളം തന്നെയാണ്. ഉമേബാൻ.